ഇന്നത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്ക സന്ദർശിച്ചു എന്നുള്ളത് തന്നെയാണ്. ട്രംപ് ബിൻ സൽമാനെ ആകർഷിക്കുവാൻ വേണ്ടി വളരെ ശക്തമായ സ്വീകരണ പരിപാടികളാണ് അമേരിക്കയിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓവൽ ഓഫീസിൽ MBSുമായി കൂടിക്കാഴ്ച നടന്നു. ലോകത്തെ വിവിധ പത്രമാധ്യമങ്ങളുടെ ചോദ്യോത്തര വേളകൾ, സെഷൻ അതിലുണ്ടായിരുന്നു. അതിനുശേഷം അമേരിക്കയിൽ ഇന്ന് രാത്രി വൈറ്റ് ഹൗസിൽ MBSുമായി അത്തായ വിരുന്നുണ്ടാകുന്നതോടുകൂടി ഔദ്യോഗിക സന്ദർശനം അവസാനിക്കും എന്നുള്ളതാണ്. ഞാനിത് സംസാരിക്കുന്ന സമയത്ത് അത്തായ വിരുന്ന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഓവൽ ഓഫീസിലെ മീറ്റിംഗ് കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷമാണ് ഞാനിത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അമേരിക്കയിൽ ഇപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞുള്ള ഒരു സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ലോകം ഉറ്റുനോക്കുന്ന ഒരു സന്ദർശനമാണ് MBSന്റെ അമേരിക്കൻ സന്ദർശനം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, അമേരിക്കയും സൗദി അറേബ്യയും വളരെ കാലമായി വളരെ ശക്തമായ ബന്ധത്തിൽ നിൽക്കുന്ന ഒരു രാജ്യങ്ങളാണെങ്കിൽ പോലും ട്രംപിന്റെ ഭരണകാലത്ത്, പ്രത്യേകിച്ച് ട്രംപിന്റെ ഈ സെക്കൻഡ് ടേമിൽ സൗദി അറേബ്യയുമായുള്ള ട്രംപിന്റെ ബന്ധം അത് നമുക്ക് വിശദീകരിക്കുന്നതിലും അപ്പുറത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, ട്രംപിന്റെ രണ്ട് ടേമിലും ആദ്യം ട്രംപ് സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ് എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരമേറ്റ് കഴിഞ്ഞാൽ കാനഡയോ അല്ലെങ്കിൽ ബ്രിട്ടനോ അങ്ങനെ തുടങ്ങിയുള്ള ഏതെങ്കിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ സന്ദർശിക്കാനാണ് പതിവെങ്കിൽ ട്രംപ് രണ്ട് പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായിട്ടും ആദ്യമായി സന്ദർശിച്ച വിദേശ രാജ്യം എന്ന് പറയുന്നത് അത് സൗദി അറേബ്യയാണ് എന്നുള്ളതാണ്. ഈ ടേമിൽ ട്രംപ് സൗദി അറേബ്യക്ക് പുറമെ സൗദിയും ഖത്തറും UAEയും ഒരൊറ്റ യാത്രയിൽ സന്ദർശിച്ചു എന്നുള്ളതാണ്. അറബികളുമായി ഈ സെക്കൻഡ് ടേമിൽ അറബ് രാജ്യങ്ങളും പ്രത്യേകിച്ച് GCC രാജ്യങ്ങളുമായി വളരെ ശക്തമായ ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ട്രംപിന്റെ ഈ ഒരു ടേമിലെ പ്രധാന ഉദ്ദേശം എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ കിരീടാവകാശി അമേരിക്ക സന്ദർശിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കിരീടാവകാശിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു ട്രംപ് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ആകർഷിക്കുവാൻ വേണ്ടി വിവിധ സ്വീകരണ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് ട്രംപും സൗദി അറേബ്യയും അല്ലെങ്കിൽ ട്രംപും കിരീടാവകാശിയും തമ്മിലുള്ള ഒരു വലിയ ബന്ധത്തിന്റെ പുറത്താണ്. നമുക്കറിയാം, ട്രംപ് ഒരു ബിസിനസ്മാൻ ആണ്. അതുകൊണ്ട് തന്നെ ട്രംപിന് വിവിധ ബിസിനസ്സുകൾ സൗദിയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ ട്രംപ് വളരെ പരസ്യമായി പലതവണ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് സൗദിയെ എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ അമേരിക്കക്ക് ഇഷ്ടമാണ്, കാരണം സൗദിയുടെ പക്കൽ വളരെയധികം ധനമുണ്ട് എന്നുള്ളത്, അവരുടെ അടുത്ത് പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ പൈസ നമുക്ക് ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു സന്ദർശനത്തിലും സൗദിയും അമേരിക്കയും തമ്മിൽ വിവിധ കരാറുകളിൽ ഒപ്പിടുന്നു എന്നുള്ളതാണ് ഈ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമെന്ന് പറയുന്നത് അമേരിക്കയുടെ F-35 യുദ്ധവിമാനം, അതായത് അഞ്ചാം തലമുറയിൽപ്പെട്ട GCCയിൽ ഒരുപക്ഷെ ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന്റെ പക്കൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനം സൗദി അറേബ്യക്ക് കൊടുക്കുമെന്ന് ട്രംപ് പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ സന്ദർശന വേളയിൽ ഓവൽ ഓഫീസിലും മറ്റുമൊക്കെ നടന്ന ചർച്ചയിൽ F-35 യുദ്ധവിമാനം സൗദിക്ക് കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പുകളിൽ തന്നെയാണെന്നും അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയുള്ള മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും മറ്റും ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ട്രംപ് ഇതിന് മുമ്പ്, ഈ സന്ദർശനത്തിന് തൊട്ടു മുമ്പ് പറഞ്ഞത് F-35 യുദ്ധവിമാനം സൗദിക്ക് കൊടുക്കും എന്ന് തന്നെയാണ്. 48ഓളം യുദ്ധവിമാനങ്ങൾക്ക് അവർക്ക് ആഗ്രഹമുണ്ട്. വളരെ കാലമായ അവരാഗ്രഹം പ്രകടിപ്പിച്ച ഒരു സാധനമാണ് അത്യാധുനിക യുദ്ധവിമാനം എന്നും ട്രംപ് വിശദമായി പറഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, F-35 യുദ്ധവിമാനം സൗദിക്ക് അമേരിക്ക കൈമാറുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിനു പുറമെ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉപയോഗിക്കുന്ന ഒരു രാജ്യവും കൂടി, സൗദി അറേബ്യ എന്ന ഒരു രാജ്യവും കൂടി ഉണ്ടാവുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഈ മിഡിൽ ഈസ്റ്റിലെ വിവിധ രാജ്യങ്ങളിൽ, ലെബനാനിലും ഗസയിലും അതുപോലെ തന്നെ ഈ അടുത്ത് ഖത്തറിൽ പോലും ഇസ്രയേൽ ആക്രമണം നടത്തിയത് ഈ F-35 യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ അഞ്ചാം തലമുറയിലെ യുദ്ധവിമാനം മറ്റൊരു രാജ്യത്തിനു കൂടി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഇസ്രയേലിന് വലിയ ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലും ജൂത ലോബികളും ഈ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം സൗദിക്ക് കൊടുക്കാൻ പാടില്ല എന്ന് വളരെ ശക്തമായി അവർ ആഗ്രഹിക്കുന്നു, അവരതിനു വേണ്ടി പ്രയത്നിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് the times of ഇസ്രയേലിൽ വന്ന വാർത്ത പോലും ഇസ്രയേൽ വാദിക്കുന്നത് ഈ അഞ്ചാം തലമുറയിലെ യുദ്ധവിമാനം സൗദി അറേബ്യക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചൈന അതിൻ്റെ എല്ലാവിധ സാങ്കേതിക വിദ്യകളും അടിച്ചു കൊണ്ടുപോകുമെന്നുള്ളതാണ്. കാരണം സൗദി അറേബ്യയും ചൈനയും ഈ അടുത്ത കാലത്ത് വളരെ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ F-35 യുദ്ധവിമാനം സൗദിക്ക് കൊടുത്താൽ ചൈന സാങ്കേതിക വിദ്യ അടിച്ചു മാറ്റുമെന്നുള്ള ആരോപണം വരെ ഈ ഇസ്രയേലി ലോബികൾ അടിച്ചിറക്കുകയാണ്. എന്നാൽ ഇസ്രയേലിനെയും മറികടന്നുകൊണ്ടാണ് യുദ്ധവിമാനം സൗദിക്ക് കൊടുക്കും എന്ന് പലതവണ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവസാനം അത്തരത്തിലൊരു കരാറിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള വിശദ വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. എന്നാലും വിവിധ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു എന്നുള്ളതാണ്. ഒരു വർഷത്തിനിടക്ക് $21 ട്രില്യൺ സൗദി അറേബ്യ അമേരിക്കയിൽ നിക്ഷേപിക്കുമെന്നും അത് വളരെ വലിയ വ്യത്യാസമാണ് അമേരിക്കൻ എക്കണോമിയിൽ ഉണ്ടാക്കുകയെന്നും ട്രംപ് വളരെ പരസ്യമായി പറയുകയാണ്. ഇത് ഹിസ്റ്ററിയിൽ, അമേരിക്കൻ ഹിസ്റ്ററിയിൽ, the white house ഹിസ്റ്ററിയിൽ തന്നെ നടക്കാത്ത ഒരു കരാറാണെന്നും ഇത്തരത്തിൽ സൗദി അറേബ്യയുമായി മുമ്പ് ഒരു കരാറും നടന്നിട്ടില്ലെന്നും ട്രംപ് വളരെ പരസ്യമായി പറയുകയാണ്. ഈ ഒരു യാത്രയിലെ മെയിൻ പോയിന്റ് എന്ന് മെയിൻ കരാറുകൾ എത്താൻ സാധ്യതയുള്ളത് മുമ്പ് തന്നെ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വ്യാപാരം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, ആയുധ ഇടപാട്, പ്രതിരോധ സഹകരണം എന്നുള്ളതാണ്. ഈ പ്രതിരോധ സഹകരണത്തിൽ വളരെ ശക്തമായ സൗദി അറേബ്യയെ കാത്തുകൊള്ളാമെന്നുള്ള ഏറ്റവും വലിയ ഒരു സഹകരണ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു എന്നും കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, എക്കാലത്തും അമേരിക്കയിൽ നിന്ന് അത്യാധുനിക ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷവും സൗദി അറേബ്യ ബില്യൺ കണക്കിന് ഡോളറിന്റെ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങും എന്നുള്ളതാണ് യാത്രയുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എഐയിലും മറ്റുമൊക്കെ സൗദി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ മറ്റു ബിസിനസ്സുകളിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യുവാനുള്ള താല്പര്യം സൗദി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മില്യൺ കണക്കിന് ഡോളർ അത്തരത്തിൽ അമേരിക്കയിലും ഇൻവെസ്റ്റ് ചെയ്യും. സൗദിയുടെ ബിസിനസ് ഡൈവേഴ്സിറ്റിയുടെ ഭാഗമായി വിവിധ തലങ്ങളിലേക്ക് എണ്ണയിൽ മാത്രമല്ലാതെ വിവിധ തലങ്ങളിൽ നിന്ന് വരുമാനം വരാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ സൗദി നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ വിവിധ മേഖലകളിൽ സൗദി നിക്ഷേപം ഇറക്കുന്നു എന്നുള്ളതും കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ യാത്ര ലോകം ഉറ്റുനോക്കുന്ന ഒരു യാത്രയാണ്. അതിനിടക്ക് മുൻ അമേരിക്കൻ പത്രപ്രവർത്തകനെ സൗദി അറേബ്യ തുർക്കിയിൽ വെച്ച് കൊന്നുകളഞ്ഞു, പീസ് പീസായി വെട്ടുനുറുക്കി കത്തിച്ചു കളഞ്ഞു എന്നൊക്കെയുള്ള ഒരു ആരോപണം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പത്രമാധ്യമങ്ങൾ ഓവൽ ഓഫീസിലെ മീറ്റിംഗിൽ ചോദിച്ചപ്പോൾ ട്രംപ് ക്ഷുഭിതനായിക്കൊണ്ടതിനെ വിമർശിക്കുകയും അതിനെ നേരിടുകയും ചെയ്തു എന്നുള്ളതാണ്. ട്രംപിന് മറ്റ് നേതാക്കളിൽ നിന്നൊക്കെ വിഭിന്നമായി ബിൻ സൽമാനെ ഏതു രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഏത് രീതിയിലും ബിൻ സൽമാനോട് ഒരു വലിയ ഇഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. ട്രംപിന്റെ കാലത്ത് എന്തു വേണമെങ്കിലും സൗദിക്ക് കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇതിനിടയ്ക്ക് ഏറ്റവും ശക്തമായ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിൽ the normalisation എന്ന് പറയുന്ന അബ്രഹാം അക്കോർഡ് വഴി ഒരു നോർമലൈസേഷനിലെത്തുക എന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ബിൻ സൽമാൻ വളരെ ശക്തമായും വളരെ കൃത്യമായും അതിനുള്ള മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. അതായത് എബ്രഹാം അക്കോർഡ് വഴി ഇസ്രയേലുമായി ബന്ധം ശക്തമാക്കുവാനും നോർമലൈസ് ചെയ്യുവാനും ഞങ്ങൾ കൃത്യമായും ആഗ്രഹിക്കുന്നു. എന്നാൽ അത് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം നിലവിൽ വരുന്നതിലേക്ക് വഴി തുറന്നതിന് ശേഷം മാത്രമായിരിക്കും. ആദ്യം ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നിലവിൽ വരണം എന്നതിന് ശേഷം മാത്രമേ അത്തരത്തിലൊന്ന് സംഭവിക്കുകയുള്ളൂ എന്ന് സൗദി കിരീടാവകാശി വളരെ കൃത്യമായി ഓവൽ ഓഫീസിൽ നിന്നതിന് മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. ഈ ഇസ്രയേലും ഈ ജൂതലോബികളും അമേരിക്കയും പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപും വളരെ ശക്തമായി എക്കാലത്തും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് സൗദി അറേബ്യയും ഈ ഇസ്രയേലും തമ്മിൽ എബ്രഹാം അക്കോർഡ് വഴി ഒരു ബന്ധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ടേമിൽ ട്രംപ് ഈ ബഹ്റൈനെയും UAEയെയും അതുപോലെ സുഡാനെയും ഒക്കെ ഇത്തരത്തിൽ ഇസ്രയേലുമായി എബ്രഹാം അക്കോർഡുമായി ബന്ധിപ്പിച്ച് ബന്ധത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അത് ട്രംപിന്റെ ഭരണകാലത്തെ നേട്ടങ്ങളായി എക്കാലത്തും എണ്ണപ്പെടുന്നതാണ്. എന്നാൽ സൗദി അറേബ്യയുമായി അത്തരത്തിലൊരു ബന്ധത്തിലെത്താൻ നോക്കുമ്പോഴായിരുന്നു വളരെ ശക്തമായ ആക്രമണം ഹമാസ് അയച്ചുവിടുകയും ലോക ശ്രദ്ധ തന്നെ ഈ ഇസ്രയേലിന്റെ അധിനിവേശത്തിലേക്കും പിടിച്ചെടുക്കലിലേക്കും ലോകശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്തത്. ഇന്ന് ഇസ്രയേലിന്റെ ജനുസൈഡിനെ കുറിച്ചും ഇസ്രയേലിന്റെ കൊടും ക്രൂരതകളെക്കുറിച്ചും കൃത്യമായി ലോകം ചർച്ച ചെയ്യപ്പെടുകയും അമേരിക്കൻ ഐക്യനാടുകളും അതുപോലെ യൂറോപ്പിലെ പല രാജ്യങ്ങളും ലോകത്തെ വിവിധ രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിക്കുകയും ഫലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരണമെന്ന് ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായും സൗദി അറേബ്യക്ക് ലോക മുസ്ലിമീങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരിക്കലും ഈ ഒരു അവസരത്തിൽ ട്രംപിന്റെ ആവശ്യം എത്ര ശക്തമാണെങ്കിലും ഇസ്രയേലുമായി ഒരു നല്ല ബന്ധത്തിലെത്താൻ സാധിക്കുകയില്ല, അതിന് സൗദി നിൽക്കുകയില്ല എന്ന് നമുക്കറിയാവുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ സൗദിയുടെ എക്കാലത്തെയും നിലപാട് വളരെ കൃത്യമായി പത്രമാധ്യമങ്ങളോട് പറഞ്ഞു. തീർച്ചയായും എബ്രഹാം അക്കോർഡിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഫലസ്തീൻ എന്ന രാജ്യത്തിലേക്ക് വഴി തുറക്കുക തന്നെ വേണം അതിനു മുമ്പ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. ട്രംപും നമ്മൾ വൺ സ്റ്റേറ്റിനെ കുറിച്ചും ടു സ്റ്റേറ്റിനെ കുറിച്ചും എല്ലാം വളരെ കൃത്യമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞു. ഏതായാലും ഇക്കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് നാഷനിൽ അമേരിക്ക കൊണ്ടുവന്ന ഒരു കരട് പ്രമേയം അമേരിക്ക അവതരിപ്പിക്കുകയും അത് പാസ്സാകുകയും ചെയ്തു എന്നുള്ളതാണ്. ഗാസയിലെ അന്താരാഷ്ട്ര സേനയെക്കുറിച്ചുള്ള ഒരു കരട് പ്രമേയമായിരുന്നു അത്. അതിൽ വളരെ കൃത്യമായി അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദം മൂലം അമേരിക്ക ചേർത്തിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിനൊക്കെ ശേഷം ഹമാസിനെ നിരായുധീകരിക്കുകയും അതിനുശേഷം ഗാസ പുനർനിർമ്മിക്കുകയും അതിനൊക്കെ ശേഷം കൃത്യമായും ഒരു സ്വതന്ത്ര ഫലസ്തീനിലേക്കുള്ള ഒരു പാത്ത് വേ ഉണ്ടാകുക തന്നെ ചെയ്യുമെന്ന്, ഇതൊക്കെ അതിന് കാരണമാകുമെന്നും ആ ഒരു പ്രമേയത്തിൽ എഴുതി ചേർത്തിരുന്നു. തീർച്ചയായും ട്രംപിന്റെ ഈ ഗാസ പ്ലാൻ അത് ഫലസ്തീൻ എന്ന രാജ്യം നിർമ്മിക്കുന്നതിലേക്ക് വഴി തുറക്കട്ടെ. അതുവഴി ലോകരാജ്യങ്ങൾ ആഗ്രഹിച്ചതുപോലെ, ലോകത്തെ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന UN solution നടപ്പിൽ വരട്ടെ. തീർച്ചയായും അതിന് ശേഷം ആലോചിക്കാമെന്ന് തന്നെയാണ് ഇവിടെ സൗദി അറേബ്യയുടെ കൃത്യമായ മറുപടി. ഏതായാലും ഇതിന്റെ അമേരിക്കൻ സന്ദർശനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആവശ്യമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്കത് ചർച്ച ചെയ്യാവുന്നതാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.